നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുക്കാത്തവർ കുറവാണ്. എന്നാൽ ജീവിതത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി കണ്ടിട്ടുണ്ടോ? നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒന്നാം തരം ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ് ഓരോ യാത്രയും. ബസ്സിലോ തീവണ്ടിയിലോ കയറി നമ്മൾ ഒരു യാത്ര ചെയ്യുന്നു. ചിലർക്ക് ദീർഘയാത്രയാവാം, ചിലർക്ക് ഹ്രസ്വയാത്രയും. അവരവരുടെ സ്റ്റോപ്പ് എത്തുമ്പോൾ അവർ ഇറങ്ങിപ്പോകുന്നു. ചിലർക്ക് ഒരേ സീറ്റിൽ മണിക്കൂറുകൾ തൊട്ടു ചേർന്നിരുന്ന് അതുവരെ മിണ്ടി പറഞ്ഞവരോട് ഇറങ്ങും മുൻപേ ഒരു വാക്ക് യാത്ര പറയാൻ സമയം കിട്ടും. ചിലർ സ്റ്റേഷൻ എത്തുമ്പോഴാകും ഇറങ്ങേണ്ട സമയമായി എന്നറിയുക. സഹയാത്രികരോട് ഒന്ന് ഉരിയാടാൻ പോലും ആവാതെ തട്ടിപ്പിടഞ്ഞ് ചാടി എണീറ്റിറങ്ങും. മറ്റു ചിലർ പകരം കയറുന്നു, അതേ ഇരിപ്പിടങ്ങളിൽ സ്ഥാനം പിടിക്കുന്നു. ഈ യാത്രയിൽ നമ്മൾ ചിലരെ അടുത്തറിയുന്നു, പലതും സംസാരിക്കുന്നു, വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു. ചിലരെ പറ്റി വളരെ നല്ലവരെന്ന് നമ്മൾ ധരിക്കുന്നു, ചിലരെ ഇഷ്ടപ്പെടുന്നു, മറ്റു ചിലരെ അകാരണമായി വെറുക്കുന്നു. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ഭാര്യ, ഭർത്താവ്, മക്കൾ, സ്നേഹിതർ, അങ്ങനെ അങ്ങനെ ഒട്ടേറെ പേർ ഈ യാത്രയിൽ നമ്മുടെ സഹയാത്രികരാകുന്നു. പക്ഷേ അല്പദൂരം ഒരുമിച്ച് യാത്ര പിന്നിടുമ്പോൾ തന്നെ നാം അറിയുന്നു, ആരും ആരുടേതുമല്ല, വെറും സഹയാത്രികർ നമ്മൾ. പെൺമക്കൾ പരമാവധി 10-25 വർഷം മാത്രം സ്വന്തം വീട്ടിലെ പാർപ്പുകാർ ആകുന്നു. പിന്നെ അവൾ പിറന്ന വീട്ടിൽ പോലും വെറും വിരുന്നുകാരികളാകുന്നു. മക്കൾ മുതിർന്നു കഴിഞ്ഞാൽ മാതാപിതാക്കൾ മക്കളുടെ ജീവിതത്തിലെ വിരുന്നുകാരായി മാറുന്നു. ആഹ്ലാദം പകർന്ന് സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞുങ്ങൾ വെറും 18ഓ 20ഓ വയസ്സാകുമ്പോഴേക്കും അവരുടെ ചില്ല തേടി പറന്നു പോകുന്നു. ഈ ചെറിയ യാത്രക്കിടയിലെ സ്നേഹമെന്നത്, ബന്ധങ്ങളെന്നത് ശാശ്വതമല്ല. വല്ലപ്പോഴും ഓർമ്മയിലെത്തുന്ന ചില്ലറ സ്മരണകൾ ശേഷിപ്പിച്ച് ഒരു നിമിഷം കൊണ്ട് ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടവർ നാം. പോകല്ലേ, ഇത്തിരി നേരം കൂടെ എനിക്കൊപ്പം ഇരിക്കൂ എന്ന് ആർത്തലച്ച് കരഞ്ഞാലും ശാഠ്യം പിടിച്ചാലും അവരവരുടെ സ്റ്റോപ്പ് വരെയേ യാത്രാ ടിക്കറ്റുള്ളൂ. ഈശ്വരൻ മുൻകൂട്ടി റിസർവ് ചെയ്തിരിക്കുന്ന നമ്മുടെ യാത്രയിൽ മരണമെന്ന അവരവരുടെ സ്റ്റേഷൻ എത്തുമ്പോൾ യാത്ര അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോയേ പറ്റൂ. അടുത്തിടെ ഒരു മരണവീട്ടിൽ വെച്ച് എൻ്റെ പരിചയക്കാരി മൃതശരീരത്തെ നോക്കി പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് സ്നേഹത്തിലിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ജ്യേഷ്ഠത്തിയുടെയും അനുജത്തിയുടെയും മക്കളാണ്.
ഇടയ്ക്കെപ്പോഴോ ചെറിയൊരു സാമ്പത്തിക തർക്കമുണ്ടായി. കാര്യമില്ലാത്തതായിരുന്നു എന്ന് ഇന്നോർക്കാറുണ്ട്. വേണ്ടപ്പെട്ടവർ ഇരുവശത്തു നിന്ന് എരിവും പുളിയും കൂട്ടി. പറയാത്ത കാര്യങ്ങൾ പറഞ്ഞെന്ന് ഇരു കൂട്ടരോടും പെരുപ്പിച്ചു പറഞ്ഞു. ആകെ വഷളാക്കി. വർഷങ്ങളോളം യാതൊരു ബന്ധവുമില്ലാതെ ജീവിച്ചു. പ്രായവും രോഗവും അവശതയിലാക്കിയപ്പോൾ ഇനി മുന്നോട്ട് അധിക കാലമില്ല എന്ന തോന്നലുണ്ടായി. പരസ്പരം ഒന്ന് കാണാൻ കൊതി തോന്നി. പക്ഷെ ദുരഭിമാനം സമ്മതിച്ചില്ല. അവിടെ ചെന്നാൽ മറ്റേയാളിന്റെ പ്രതികരണം എന്താവുമെന്നോർത്ത് ആഗ്രഹം അടക്കി. ഒടുവിൽ ഒരാൾ ദേ കടന്നുപോയി. നീണ്ട വർഷങ്ങൾക്ക് ശേഷം അവരുടെ അടുത്ത് ഞാനെത്തി അവസാനമായി ഒന്ന് കാണാൻ. തലവര ഇങ്ങനെ ആയിരിക്കും. അവർ മൂക്ക് ചീറ്റി കണ്ണു തുടച്ചു. അതൊന്നും കാണാതെ അറിയാതെ ആ മൃതശരീരം അഗ്നിയെ കാത്ത് നീണ്ടു നിവർന്നു കിടന്നു. ഞാൻ പറഞ്ഞു, തലവരയോ മണ്ണാങ്കട്ട, ഇത് നമ്മൾ തന്നെ സ്വന്തം തലയിൽ വരയ്ക്കുന്നതല്ലേ, ദൈവത്തെ വെറുതെ ആക്ഷേപിക്കുന്നത് എന്തിനാണ് എന്ന്. ഇനി എനിക്കുണ്ടായ ഒരനുഭവം കൂടെ. വളരെ അടുത്ത ഒരു ബന്ധു കാര്യമില്ലാതെയാകുന്നു. ഞാൻ എത്ര ആലോചിച്ചിട്ടും അയാളുടെ അകൽച്ചയുടെ കാരണം എനിക്ക് പിടികിട്ടിയിട്ടില്ല. അയാൾ ഞാനും തമ്മിൽ ഒരു കാര്യത്തിനും കലഹിച്ചിട്ടുമില്ല. കടം കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിട്ടുമില്ല. എൻ്റെ മറ്റൊരു ബന്ധുവിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കാണാൻ പോയി മടങ്ങിയെത്തിയ ശേഷം ബന്ധു വിളിച്ചു പറഞ്ഞു, നീ അവിടെ കയറുമെന്ന് കരുതി അവൻ നിനക്കായി ഗേറ്റ് മലർക്ക തുറന്നിട്ടിരുന്നു എന്ന് പറഞ്ഞുവെന്ന്. കുറെ നാൾ കഴിഞ്ഞ് വീണ്ടും എൻ്റെ ആ പഴയ ബന്ധുവിനെ കാണാൻ ചെന്ന ശേഷം ഗേറ്റ് മലർക്ക തുറന്നിട്ട മറ്റേ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് എൻ്റെ എല്ലാ ഈഗോകളും കുഴിച്ചു മൂടിയിട്ട് ഞാൻ ചെന്നു. എങ്കിലും തെളിവിന് ഞാനൊരു സാക്ഷിയെ കൂടെ കൂട്ടിയിരുന്നു. കുത്തിവീർത്ത മുഖവും മുനവെച്ച സംസാരവും കേട്ടുകൊണ്ട് അരമണിക്കൂറോളം ഞാനും സാക്ഷിയും ആ വീട്ടിലിരുന്നു. വരേണ്ടിയിരുന്നോ എന്ന് ഞാൻ സ്വയം ചോദിച്ചു. ബന്ധങ്ങൾ വിളക്കി ചേർക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ എന്നാലും മടങ്ങുമ്പോൾ നിറയെ Positive Energy എനിക്ക് ഫീൽ ചെയ്തു. താണു കൊടുത്തതിൻ്റെ ഒരു Positive Energy. എൻ്റെ ഭാഗത്തെ വേലിക്കെട്ട് ഞാനിതാ പൊളിച്ചിട്ടു. നിനക്കെപ്പോൾ വേണമെങ്കിലും എൻ്റെ അടുത്തെത്താം. നിന്റെ പെരുമാറ്റം നിന്റെ മാത്രമാണ്. ഇനി പക്ഷേ ഞാനവിടെ വന്ന് നിന്നെ അലോസരപ്പെടുത്തത്തില്ല. നിന്റെ വഴികളിൽ നിന്ന് ഞാൻ സ്വയം ഒഴിഞ്ഞു മാറുകയാണ്. വീണ്ടും കയറി വന്ന് മുറിവുകൾ ഏറ്റുവാങ്ങാൻ ഞാൻ വരില്ല. ഞാൻ തീരുമാനിച്ചു.
ഒരാൾ പിണക്കം മറന്ന് എല്ലാം ക്ഷമിച്ച് മറ്റേയാളിൻ്റെ വീട്ടിലോട്ട് വന്നു കയറിയാൽ ക്ഷമിച്ചു വന്നവൻ തോറ്റവനും വീട്ടുകാരൻ മിടുമിടുക്കനുമാണെന്ന ആ ഞെളിഞ്ഞു നിൽപ്പുണ്ടല്ലോ, അതിനെ പടുവിഡ്ഢിത്തമെന്നേ നമ്മൾക്ക് വിളിക്കാനാവുള്ളൂ. ക്ഷമിച്ചവൻ മനസമാധാനത്തോടെ ജീവിക്കും. ഞെളിയുന്നവൻ മനസാക്ഷി കുത്തോടെ വിങ്ങി വിങ്ങി ജീവിക്കും. ഇതൊക്കെയാണെങ്കിലും ഒരു കാര്യം ഓർത്തു വെക്കണം. കാര്യം കാണാൻ കഴുതക്കാല് പിടിക്കാൻ വരുന്ന ചിലരെ കരുതിയിരിക്കുക. അവർക്ക് നമ്മൾ വെറും കഴുതകൾ മാത്രമാണ്. അവർ ബുദ്ധിരാക്ഷസന്മാരും. അവരുടെ വഴിയിൽ നിന്ന് ആവോളം ഒഴിഞ്ഞു മാറി സഞ്ചരിക്കേണ്ടത് നമ്മുടെ മര്യാദ. അത് പിണക്കമല്ല, ബുദ്ധിയാണ്. ഭൂയാത്രക്കിടയിലെ ഓരോരോ അനുഭവങ്ങളെ. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.